ഏലിയാ സ്ലീവ മൂശാക്കാലത്തിലെ ആറാം ഞായറാഴ്ചത്തെ വായനകൾ നമുക്ക് മുൻപിൽ മൂന്ന് വ്യക്തികളെ അവതരിപ്പിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം പൂർവ്വപിതാവായ ജോസഫിനെയും പ്രഭാഷകന്റെ പുസ്തകം ദാവീദ് രാജാവിനെയും യോഹന്നാന്റെ സുവിശേഷം മനുഷ്യപുത്രനായ യേശുക്രിസ്തുവിനെയും അവതരിപ്പിക്കുന്നു. ഇന്നത്തെ വായനകളുടെ സന്ദേശവും വിചിന്തന വിഷയവും ഈ മൂന്ന് വ്യക്തികളാണ്. അവരുടെ ജീവിതം നമ്മുടെ ആത്മീയ ജീവിതത്തിന് മാതൃകയും വഴികാട്ടിയുമാണ്. പഴയ നിയമത്തിലെ ജോസഫും ദാവീദും പുതിയ നിയമത്തിലെ ഈശോയുടെ നിഴലുകളാണ്, പ്രതിരൂപങ്ങളാണ്. യേശുക്രിസ്തുവാകട്ടെ സ്വർഗത്തിലേക്കുള്ള നമ്മുടെ പാതയും പ്രതിച്ഛായയുമാണ്. യേശുവിൻ്റെ പ്രതിരൂപമായി ഉൽപ്പത്തി പുസ്തകം അവതരിപ്പിക്കുന്ന വ്യക്തിയാണ് ജോസഫ്. തൻ്റേതല്ലാത്ത കാരണത്താൽ ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വന്ന വ്യക്തി. പൂർവ്വപിതാവായ ജോസഫിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ദൈവത്തോടുള്ള വിശ്വസ്തത. സാധ്യതകളേറെയുണ്ടായിട്ടും ജോസഫ് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. പ്രത്യേകമായി തൻ്റെ ശരീരത്തെ അദ്ദേഹം ദൈവത്തിന് സമർപ്പിക്കുന്നു. ആരും കണ്ടില്ലെങ്കിലും ദൈവം കാണുമെന്ന ഉറച്ച ബോധ്യം ജോസഫിന് ഉണ്ടായിരുന്നു. ബൈബിളിൽ നാം കാണുന്നുണ്ട്, വിശ്വസ്തതയില്ലാത്തവന് ദൈവം ശിക്ഷ നൽകുന്നു. ഉൽപ്പത്തി 49:22. നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ് ജോസഫ്. അതിൻ്റെ ശാഖകൾ മതിലിനു മീതെ പടർന്നു നിൽക്കുന്നു. വില്ലാളികൾ അവനെ കഠിനമായി വേദനിപ്പിച്ചു. അവർ അവനു നേരെ അമ്പെയ്യുകയും അവനെ ഞെരുക്കുകയും ചെയ്തു. എന്നാൽ അവൻ്റെ വില്ല് ഉറച്ചു നിന്നു. യാക്കോബിൻ്റെ ശക്തനായ ദൈവം, ഇസ്രായേലിൻ്റെ പാറയായ ഇടയൻ, തൻ്റെ കൈകൾ കൊണ്ട് അവൻ്റെ കൈകളെ ശക്തിപ്പെടുത്തി. വിശ്വസ്തനെ ദൈവം ഉയർത്തുമെന്നതിന് സംശയമില്ല. രണ്ടാമതായി, ജോസഫ് എല്ലാത്തിലും നന്മ കണ്ടെത്തിയിരുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന വചനം ഒരുപക്ഷെ ആദ്യം അനുഭവിച്ചത് ജോസഫായിരിക്കും. സ്വന്തം കാര്യമൊഴിച്ച് ബാക്കി എന്തിലും തിന്മ കണ്ടെത്തുന്ന ഇന്നിൻ്റെ പ്രവണതയ്ക്ക് മുൻപിൽ ജോസഫ് തീർച്ചയായും ഒരു വെല്ലുവിളിയാണ്. ഉൽപ്പത്തി 50:20 ജോസഫ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് നന്മയാക്കി മാറ്റി. പ്രഭാഷകന്റെ പുസ്തകം നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുന്ന മിശിഹായുടെ നിഴലാണ് അല്ലെങ്കിൽ പ്രതിരൂപമാണ് ദാവീദ് രാജാവ്. ദാവീദ് ദൈവത്തിനും ദൈവീക കാര്യങ്ങൾക്കും വളരെയേറെ പ്രാധാന്യം നൽകിയിരുന്നു. ഒന്നാമതായി അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഫസ്റ്റ് പ്രയോറിറ്റി ദൈവമായിരുന്നു. ദാവീദ് രാജാവിന്റെ വിജയരഹസ്യവും ഇതുതന്നെയാണ്. പിതാവായ ദൈവത്തെ സ്വന്തം അപ്പനായി കരുതി. മനഃശാസ്ത്രം പറയുന്നത് പോലെ എല്ലാവരിലുമുള്ള ഇൻസെക്യൂരിറ്റി, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, ശൂന്യത, ഭയം ഇവയെല്ലാം ദാവീദിലുമുണ്ടായിരുന്നു. ഇവ ദാവീദ് മാറ്റിയെടുത്തത് ആടിനെ മേയ്ക്കാൻ പോകുമ്പോൾ സങ്കീർത്തനങ്ങളാലും പ്രാർത്ഥനകളാലും പിതാവായ ദൈവത്തെ സ്തുതിച്ചും ആരാധിച്ചുമാണ്. ആ പിതാവായ ദൈവത്തിൻ്റെ സാന്നിധ്യം സദാസമയം ദാവീദിൻ്റെ കൂടെയുണ്ടായിരുന്നു.
ആദ്യ രാജാവായ സാവൂള് ദൈവത്തിനും ദൈവിക കാര്യത്തിനും അധിക വില നൽകാത്തത് പരാജയത്തിന് കാരണമായി. പിതാവ് സാവൂളിനെ കഴുതി അന്വേഷിക്കാൻ വിടുമ്പോൾ സാവൂളിനേക്കാൾ പ്രാധാന്യം കഴുതയ്ക്ക് നൽകുന്നു. അതുപോലെ ദാവീദിന്റെ പിതാവായ ജെസ്സെ തൻ്റെ മകനായ ദാവീദ് ഒരിക്കലും രാജാവാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ആടുകളെ മേയ്ക്കുന്ന ഇടയച്ചെറുക്കന് സ്വന്തം പിതാവ് പോലും വില നൽകിയില്ല. പക്ഷേ ദൈവം ശ്രദ്ധിച്ചത് ദാവീദിന്റെ ഹൃദയഭാവത്തിലാണ്. മല്ലനായ ഗോലിയാത്ത് തന്നെ തീർക്കാൻ വന്ന ഇടയച്ചെറുക്കനെ കണ്ട് പരിഹസിക്കുന്നു. ഗോലിയാത്തിന് ഒരു കോലൈസ്ക്രീം പോലെ എടുക്കാമായിരുന്ന ദാവീദ് ദൈവത്തിന്റെ സഹായത്താൽ അവനെ ഇല്ലാതാക്കുന്നു. കർത്താവിന്റെ തിരുസാന്നിധ്യത്തിന് മുൻപിൽ തുള്ളിച്ചാടി നൃത്തം വയ്ക്കുന്ന ദാവീദിനെ കണ്ട് സാവൂളിന്റെ മകൻ മിഖാൻ അവനെ നിന്ദിച്ചപ്പോൾ സിനിമാ സ്റ്റൈലിൽ ദാവീദ് പറഞ്ഞിട്ടുണ്ടാകണം, നിന്റെ അപ്പനല്ലടാ എൻ്റെ അപ്പനെന്ന്. ദാവീദ് പിതാവായ ദൈവത്തെ മറന്ന് ഒന്നും ചെയ്തില്ല. ദൈവം നിറയാത്തവന് എപ്പോഴും ശൂന്യതയുണ്ടാകും. ഈ ശൂന്യത പാപത്തിലേക്ക് നയിക്കും. സാവൂൾ ആയിരങ്ങളെയും ദാവീദ് പതിനായിരങ്ങളെയും കൊന്നു എന്ന് പറഞ്ഞ് സ്ത്രീകൾ അന്ന് റീൽസ് ഇറക്കിയപ്പോൾ അത് സാവൂളിൽ അസൂയ നിറയാൻ കാരണമായി. ഇവിടെ ദാവീദ് രാജാവ് ഒരു മാതൃകയാണ്. രണ്ടാമതായി, ദാവീദ് രാജാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം സ്വന്തം തെറ്റിനെ ഒരിക്കലും ന്യായീകരിച്ചില്ല എന്നുള്ളതാണ്. ഒരു ദിവസം തന്നെ അനേകം തെറ്റുകൾ ചെയ്ത വ്യക്തിയാണ് ദാവീദ്. ആ ദാവീദ് ഇന്ന് നമ്മോട് ഇങ്ങനെ പറയും, മക്കളെ, നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ അധികം തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ദൈവം കഴിഞ്ഞിട്ടേ എനിക്ക് എന്തുമുള്ളൂ. ആ ദാവീദാണ് സങ്കീർത്തനത്തിൽ ഇപ്രകാരം പാടുന്നത്, അങ്ങിൽ നിന്ന് ഞാൻ എവിടെ ഒളിക്കും. യോഹന്നാന്റെ സുവിശേഷം നമുക്ക് പറഞ്ഞു തരുന്ന മാതൃകയാണ് ദൈവവും മനുഷ്യനുമായ ഈശോ മിശിഹ. മനുഷ്യനോട് ചേർന്ന് സഹതപിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് ഈശോ. കാരണം അവനും ഒരു മനുഷ്യനെ പോലെ തന്നെ ഈ ഭൂമിയിലൂടെ കടന്നുപോയി. ജോസഫിനെ പോലെ വെള്ളിത്തൊട്ടുകൾക്ക് വിൽക്കപ്പെട്ടവൻ, മേലങ്കി നഷ്ടപ്പെട്ടവൻ, യൂദായാൽ ഒറ്റിക്കൊടുക്കപ്പെട്ടവൻ, ക്ഷാമത്തില് ഗോതമ്പപ്പമായി മാറിയവൻ. ദാവീദിനെ പോലെ സ്വന്തം സുഹൃത്തിനാൽ ഒറ്റിക്കൊടുക്കപ്പെട്ടവൻ, സ്വന്തം സഹോദരങ്ങളാൽ പരിഹസിക്കപ്പെട്ടവൻ. ഭരണത്തിനു മുമ്പ് ദാവീദ് മരുഭൂമിയിലായിരുന്നതുപോലെ പരസ്യ ജീവിതത്തിന് മുമ്പ് മരുഭൂമിയിൽ പരീക്ഷിക്കപ്പെട്ടവൻ. സ്നേഹമുള്ളവരെ, ഈശോ ഇന്ന് നമ്മെ സുവിശേഷത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നു, വേദനയുടെ, ദുഃഖത്തിൻ്റെ, ഭയത്തിൻ്റെ മണിക്കൂറുകൾ മാറിപ്പോകും. മരണത്തിനപ്പുറം ഒരു ഉത്ഥാനമുണ്ട്. ജീവിതത്തിലെ സഹനത്തിന്, ബുദ്ധിമുട്ടുകൾക്ക് ഒരർത്ഥമുണ്ട്. അവിടുന്ന് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ ധാരാളം ഫലം പുറപ്പെടുവിക്കും. ജീവിതത്തിലെ സഹനങ്ങൾ നമ്മെ വലിയ കാര്യത്തിനായി ഒരുക്കുന്നതാണ് എന്ന സത്യം നമുക്കോർക്കാം. സഹനത്തിനെതിരായി പിറുപിറുക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ പദ്ധതികൾക്കെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്, മറക്കരുത്. അമേരിക്കയിലെ മെത്തഡിസ്റ്റ് സഭയിലെ പ്രമുഖ വ്യക്തിയായിരുന്നു സാമുവൽ ബ്രിംഗ്ലെ.
ആയിരങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ എത്തിയിരുന്നു. മെത്രാനായി തിരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യതകൾ പോലും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം വില്യം ബൂത്ത് നയിക്കുന്ന സാൽവേഷൻ ആർമി എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് കേട്ടു. അസാധാരണമായ ദൈവാനുഭവങ്ങൾ നടക്കുന്ന സാൽവേഷൻ ആർമിയിലേക്ക് പോകാൻ അദ്ദേഹത്തിന് ശക്തമായ പ്രേരണ ലഭിച്ചു. അദ്ദേഹം USA-യിൽ നിന്ന് 3000 കിലോമീറ്റർ യാത്ര ചെയ്ത് ലണ്ടനിൽ വന്ന് സാൽവേഷൻ ആർമിയിൽ ചേരാനുള്ള ആഗ്രഹം ബൂത്തിനെ അറിയിച്ചു. സാമുവൽ പ്രശസ്തനായൊരു വ്യക്തിയായതിനാലും ടീമിൽ അങ്ങനെ ഒരാളെ ആവശ്യമില്ലാത്തതിനാലും വില്യം അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ടീമിൽ അങ്ങേ ചേർക്കാൻ പറ്റില്ല. എന്നാൽ സാമുവലിൻ്റെ നിർബന്ധം കാരണം അദ്ദേഹത്തെ ഒഴിവാക്കാനായി ബൂത്ത് ഇപ്രകാരം പറഞ്ഞു, സാർ, ഈ ടീമിൽ ഷൂ വൃത്തിയാക്കുന്ന ഒരാളെ മാത്രമേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ, വേറെ ഒരു ശുശ്രൂഷയുമില്ല. തിരികെ പോകുന്നതിനു പകരം സാമുവൽ ഈ ശുശ്രൂഷ ഏറ്റെടുത്തു. പക്ഷേ ഷൂ വൃത്തിയാക്കാൻ ഒരു ചെറിയ ഇരുണ്ടുമുറിയിൽ കയറിയ സാമുവൽ ദുർഗന്ധം കാരണം ബുദ്ധിമുട്ടി. അദ്ദേഹം കരഞ്ഞുകൊണ്ട് ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, എനിക്ക് തെറ്റുപറ്റിയോ? ഷൂ വൃത്തിയാക്കാനാണോ ഞാൻ ഇവിടെ വന്നത്? അപ്പോൾ അദ്ദേഹത്തിനൊരു തോന്നലുണ്ടായി. സകലവും സൃഷ്ടിച്ച സകലത്തിൻ്റെയും ഉടയവനായ ദൈവം സാധാരണക്കാരായ 12 പേരുടെ കാലു കഴുകിയെങ്കിൽ ഞാൻ ഇവരുടെ ഷൂ തുടയ്ക്കണം. മാസങ്ങൾ കഴിഞ്ഞു. സാമുവൽ ഷൂ തുടയ്ക്കുമ്പോൾ മറുവശത്ത് ആരാധനയും ശുശ്രൂഷകളും നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ ലണ്ടനിൽ സാൽവേഷൻ ആർമിയുടെ 5 ദിവസത്തെ ഇന്റർനാഷണൽ മീറ്റിംഗ് നടക്കുകയാണ്. 5 ദിവസങ്ങളിലായി ലോകപ്രശസ്തരായ സുവിശേഷകന്മാർ വരുന്നു. എന്നാൽ 5-ാം ദിവസം ചില സാങ്കേതിക കാരണങ്ങളാൽ വരും എന്ന് പറഞ്ഞ ലോകപ്രശസ്ത സുവിശേഷകന് വരില്ല എന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അറിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ കാത്തിരിക്കുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ വില്യം വാവിട്ട് കരഞ്ഞു. അദ്ദേഹം ചോദിച്ചു, ദൈവമേ, എന്തുകൊണ്ട് എനിക്കിങ്ങനെ? ആർക്കാണ് തെറ്റുപറ്റിയത്? അപ്പോൾ ദൈവം അദ്ദേഹത്തിന് ഒരു തോന്നൽ കൊടുത്തു. വില്യം, ഇന്നത്തെ ശുശ്രൂഷയ്ക്കായി ദൈവം ഒരുക്കിയ ആള് സ്റ്റേജിന് പിറകില് ഷൂ തുടച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം വീണ്ടും ചോദിച്ചു, ദൈവമേ, നിനക്ക് തെറ്റുപറ്റിയോ? വീണ്ടും അദ്ദേഹത്തിന് ദൈവാനുഭവമുണ്ടായി. വില്യം, ഇന്നത്തെ രാത്രിക്കായി ദൈവം ഒരുക്കിയ വ്യക്തിയാണ് സാമുവൽ. സാൽവേഷൻ ആർമിയുടെ ചരിത്രങ്ങൾ ഇങ്ങനെ പറയുന്നു, അന്നത്തേതുപോലെ ഒരു രാത്രി സാൽവേഷൻ ആർമിയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. സ്നേഹമുള്ളവരെ, സഹനങ്ങളിൽ ദൈവമൊരുക്കുന്ന ഒളിപ്പിച്ചിരിക്കുന്ന സമ്മാനങ്ങൾക്കായി പിറുപിറുപ്പില്ലാതെ നമുക്ക് കാത്തിരിക്കാം. നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.